KERALA ത്തിലെ BJP 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സ്നേഹയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. KERALA ത്തിലെ എല്ലാ ക്രൈസ്തവ ഭവനങ്ങളും സന്ദർശിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്രിസ്തുമത വിശ്വാസികളുടെ വോട്ട് ഉറപ്പിക്കുക എന്നതാവാം ലക്ഷ്യം. അല്ലെങ്കിൽ അവർക്ക് BJPയോടുള്ള ഒരു അസ്പൃശ്യത മാറ്റിയെടുക്കുക എന്നതാവാം. BJPക്ക് ക്രിസ്തീയ സമുദായത്തിലെ ആളുകളുടെ വിശ്വാസം നേടിയെടുക്കാൻ കഴിയുമോ?
അല്ല, അത് BJPയുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. BJPക്ക് നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും BJPക്ക് ക്രിസ്തു മതവിശ്വാസികളുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ട്, നമുക്കറിയാം. ഇപ്പോൾ ഗോവയിൽ, അതേപോലെ മിസോറാമിൽ, നാഗാലാൻഡിൽ ഒക്കെ BJPയുമായി സഖ്യത്തിലോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെയായിട്ട് ക്രൈസ്തവ സംഘടനകളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
ഗോവ
ആ ഒരു അവിശ്വാസം ഇപ്പം നിലവിൽ BJPയോട് KERALA ത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലെങ്കിലും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഇല്ലെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഞാനിപ്പോൾ ഈ വിഷയത്തിലൊരു രാഷ്ട്രീയമായിട്ട് ഞാൻ സാധാരണ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാറില്ല. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ KERALA ത്തിൽ വളരെ ബോധപൂർവം ഈ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഒരു ന്യൂനപക്ഷ സമൂഹത്തിനുള്ളിൽ ഭയം ജനിപ്പിക്കുകയും അവരെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ആസൂത്രിതമായിട്ട് ഈ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കക്ഷികൾ കുറേ കാലങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് KERALA ത്തിൽ ക്രിസ്ത്യാനികളുടെ ഉള്ളിലും മുസ്ലിങ്ങളുടെ ഉള്ളിലും ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് ഒരു വലിയ ഭയാനകമായ ഭീകരമായ ഒരു പേടി നിറച്ചു കൊണ്ടുവരുന്നതിൽ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾ എന്ന് പറയുന്ന വിഭാഗവും KERALA ത്തിലെ മതന്യൂനപക്ഷ വിഭാഗവും അത് ചരിത്രാതീത കാലം മുതൽ തന്നെ വളരെ സൗഹാർദ്ദത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ചരിത്രമുണ്ട്, ആത്മബന്ധമുള്ളവരായിരുന്നു.
ആത്മബന്ധമുള്ളവരായിരുന്നു,
ഇനി നമുക്ക് ചരിത്രത്തിൻ്റെ, ഇപ്പോൾ KERALA ത്തിൻ്റെ ചരിത്രം എടുത്താൽ വളരെ രസകരമാണ്. KERALA ത്തിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ ക്രൈസ്തവർ മതം മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ പോലും അവർ അവരുടെ ജീവിതത്തിൽ പലപ്പോഴും അവർ ഹൈന്ദവ സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു ആദ്യകാലത്ത്. ഈ ഉദയംപേരൂർ സുന്നഹദോസ് തുടർന്നാണ്, അതിനെ തുടർന്നാണ് ഞങ്ങൾ വേറെയാണ് ഈ ചട്ട ഉടുക്കാൻ തുടങ്ങുക, കാതിൽ വലിയ കമ്മൽ ഇടുന്നത്, വലിയ വളയം പോലുള്ള, പിന്നെ വെന്തിങ്ങ, ഇതൊക്കെ വന്നത് ഈ ഒരു ക്രിസ്ത്യൻ ഐഡൻറ്റിറ്റി രൂപപ്പെടുത്തിയെടുക്കേണ്ടതാണ് എന്ന ഒരു പോർച്ചുഗീസ് താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉദയംപേരൂർ സുന്നഹദോസിന് ശേഷമാണ്.
വലിയ വളയം പോലെ. അല്ല, ക്രൈസ്തവർ മാത്രമല്ല, KERALA ത്തിലെ ഇസ്ലാം മത വിശ്വാസികളും കേരളീയമായ വേഷം ധരിച്ചിരുന്നവരാണ്.
അതുവരെ അല്ല, തീർച്ചയായും കേരളീയമായ വേഷം ധരിച്ചിരുന്നവരാണ്. ഒരു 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 മതപരമായ ഐഡൻറ്റിറ്റി വേറിട്ട് കാണിക്കണം എന്ന ബോധപൂർവമായ ഒരു ചരിത്രപരമായ സംഭവം എന്നുള്ള നിലയ്ക്കാണ് ഞാനത് പറയുന്നത് ഉദയംപേരൂർ സുന്നഹദോസ്. അതുവരെ ക്രിസ്ത്യാനികൾ ക്ഷേത്രത്തിൽ പോവും, പള്ളിയിലും പോവും.
മതം മാറിയായിരുന്നാലും അവർ ക്ഷേത്രത്തിലും പോവും പള്ളിയിലും പോവും, പൊട്ടു തൊടുമായിരുന്നു, ഈ സിന്ദൂരം തൊടുമായിരുന്നു.
അതെ അതെ,
ഇതൊക്കെ നിരോധിക്കപ്പെട്ടു ഈ ഉദയംപേരൂർ സുന്നഹദോസിന് ശേഷം. പക്ഷേ അതിനെതിരായിട്ടുള്ള വലിയൊരു ഒരു ഒരു മുന്നേറ്റമുണ്ടായത് കൂനൻകുരിശ് സത്യം എന്ന് പറഞ്ഞ് മട്ടാഞ്ചേരിയിലെ ഒരു വലിയ കുരിശിൽ ഈ കയറ് കെട്ടി നസ്രാണികൾ മുഴുവൻ ഞങ്ങൾ ഈ പോർച്ചുഗീസിൻ്റെ സ്വാധീനത്തിൽ വരില്ല, ഞങ്ങൾ കിഴക്കൻ ക്രിസ്ത്യാനികളാണ്, നസറത്ത് ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു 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 ശപഥമുണ്ട്.
ഈ കയറ് കെട്ടി.
അതാണ് കൂനൻകുരിശ് ശപഥം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഇന്ത്യൻ ക്രൈസ്തവർ, പ്രത്യേകിച്ച് KERALA ത്തിലെ ക്രൈസ്തവർ, അവർ KERALA ത്തിൻ്റെ തനിമയോടും സംസ്കാരത്തോടും ചേർന്ന് നിന്നുകൊണ്ട് പോകണമെന്ന് ആഗ്രഹിച്ചവരാണ്, യാതൊരു സംശയമില്ല. ഇതേപോലെ തന്നെ മുസ്ലിങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സാമൂതിരിയുടെ കാലത്തൊക്കെ മുസ്ലിം എന്ന് പറഞ്ഞാൽ സാമൂതിരി ഒരു സർക്കുലർ പോലെ ഇറക്കിയിരുന്നു, നമുക്കറിയാം. വെള്ളിയാഴ്ചകളിൽ ഹിന്ദു വീടുകളിൽ, പ്രത്യേകിച്ച് തീരപ്രദേശത്തിലെ ഹിന്ദു വീടുകളിൽ പ്രസവിക്കുന്ന കുട്ടികളെ ഇസ്ലാം മതത്തിൽ വളർത്തണം എന്ന ഒരു സർക്കുലർ സാമൂതിരിയുടേതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലാണ് KERALA ത്തിലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ KERALA ത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യത്തെ വർഗീയ ലഹള എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലാണ്. അത് കാരണം വെച്ചാൽ സാമൂതിരി തുടക്കത്തിൽ അറബികളുമായിട്ടാണ് കച്ചവടത്തിൻ്റെ വിദേശത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, പ്രത്യേകിച്ച് അറേബ്യൻ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പോർച്ചുഗീസുകളെ വരവോടുകൂടിയിട്ട് സാമൂതിരി അവരുമായിട്ടുള്ള കച്ചവടത്തിനും കൂടി ശ്രമിച്ചു. ഇത് അറബികളുടെ കച്ചവട സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഇവർ തമ്മിലുള്ള സംഘർഷത്തിന് ഇത് കാരണമായി. പലപ്പോഴും ഇപ്പോൾ അറബികളുടെ കപ്പൽ കൊള്ളയടിക്കുന്നത് ഈ പോർച്ചുഗീസുകാരും ക്രിസ്ത്യൻ സംഘടന മറ്റേ ആളുകളുമായിരുന്നു. അവർ തമ്മിലുള്ള സംഘർഷമാണ് KERALA കണ്ട ആദ്യത്തെ വർഗീയ സംഘർഷം.
അല്ല, മലബാർ കലാപകാലത്ത് കൂട്ടക്കുരുതിക്കിരയായ ഇതിൽ ക്രൈസ്തവ കുടുംബങ്ങളുണ്ടായിരുന്നു.
ക്രൈസ്തവ കുടുംബങ്ങളുണ്ട്. അത് വളരെ അതിനുശേഷം വളരെ കാലത്തിന് ശേഷമാണ്. ഞാൻ സാമൂതിരിയുടെ കാലത്തെ കാര്യമാണ് പറഞ്ഞത്. 921 എന്ന് പറയുമ്പോൾ സാമൂതിരിയില്ല. ഞാൻ ടിപ്പുവിൻ്റെയും ഹൈദറിൻ്റെയും ഒക്കെ ആക്രമണത്തിന് മുമ്പുള്ള ഇതിപ്പോൾ 1492 വാസ്കോഡി ഗാമ വരുന്നത്, നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്.
അതെ അതെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്
ആ ചരിത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യം KERALA ത്തിലെ ഉണ്ട്. ഇവിടെ KERALA ത്തിലെ ക്രിസ്ത്യൻ ഹിന്ദു സംഘർഷമോ മുസ്ലിം ഹിന്ദു സംഘർഷമോ നമുക്ക് കാണാൻ സാധ്യമല്ല.
ഉണ്ടായിട്ട് ഉള്ള ഒരു വർഗീയ കലാപം ഉണ്ടായതായിട്ട് കേട്ടിട്ടില്ല.
ഈ പിന്നീടുള്ള കാലത്ത് ഇപ്പോൾ നിലയ്ക്കൽ പ്രക്ഷോഭമോ അല്ലെങ്കിൽ മാപ്പിള ലഹളയുടെയോ ഒക്കെ ചരിത്രം നമുക്കറിയാം.
അല്ല, സഭ ഇപ്പം മന്നത്ത് പത്മനാഭൻ്റെ കാലമാണെങ്കിൽ പോലും സഭയും ആയിട്ട് നല്ല ബന്ധമായിരുന്നു ഈ വിമോചന സമരകാലത്തും ഒക്കെ.
മന്നത്തുവാപ്പന വിമോചന സമരകാലത്തും ഉണ്ടായിട്ടുണ്ട്. മന്നത്തോപനാവൻ രണ്ടും ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ പഞ്ചകല്യാണി നിരൂപണം എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിസ്ത്യൻ ആ ഒരു മേധാവിത്വത്തിനെതിരായിട്ട് വലിയ ശക്തമായ തൂലിക ചലിപ്പിച്ച ആളാണ് മന്ദത്തോപ്പനാവൻ, അതെ, അതെ, ക്രിസ്തു മതച്ചതിനെ എഴുതിയത് പഞ്ചകല്യാണി നിരൂപണം മെത്രാനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ശക്തമായ ഒരു നീക്കമായിരുന്നു.
അതെ, ചട്ടമ്പി സ്വാമി ക്രിസ്തു മതച്ഛേദനം എഴുതിയതുപോലെ. എങ്കിലും രാഷ്ട്രീയമായി ഐക്യപ്പെട്ടു പോയിരുന്നു പലപ്പോഴും.
അല്ല, അതിപ്പോൾ KERALA കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് വന്ന രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് ഐക്യം.
അതെ,
ഞാൻ പറഞ്ഞത് ചരിത്രത്തിൽ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം എന്ന നിലയ്ക്ക് നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ KERALA ത്തിലെ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഈ ഹിന്ദുത്വ സംഘടനകൾ, ഹൈന്ദവ സംഘടനകളെ അകറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഇല്ല യഥാർത്ഥത്തിൽ. ഈ പ്രചരണങ്ങളിൽ അവർ കുടുങ്ങേണ്ട കാര്യമില്ല. യഥാർത്ഥ വസ്തുത അവർ മനസ്സിലാക്കണം.
അല്ല, മണിപ്പൂരിൻ്റെ പേരിലാണ് ഈ പ്രചാരണം നടക്കുന്നത്.
മണിപ്പൂരിൽ എന്താ സംഭവിച്ചത് എന്നുള്ളത് ക്രിസ്ത്യൻ മിഷണറിമാർ, ക്രിസ്ത്യൻ ബിഷപ്പ് ഉൾപ്പെടെ, ബോംബെ കർദിനാൾ, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്.
ബോംബെ കർദിനാൾ ഉൾപ്പെടെ,
ഇപ്പോൾ ജോർജ് കള്ളിവിയിൽ എന്ന് പറഞ്ഞിട്ട് ദീപികയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ FIR എന്ന് പറഞ്ഞിട്ട് മണിപ്പൂർ FIR എന്നുള്ള പേരിൽ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയല്ലോ, മണിപ്പൂരിലെ FIR.
ദീപികയുടെ ഡൽഹിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അതെ അതെ.
ആ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ്, രണ്ടു കൂട്ടരും അതിന് തുല്യ ഉത്തരവാദികളാണ്, അതിൻ്റെ ഇത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട് വന്നേക്കണമെന്നല്ല എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം
അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തിനെതിരെ വ്യാപകമായ ഒരു ലോബിങ് നടക്കുന്നുണ്ട്.
വളരെ ലോബിയിങ് നടക്കുന്ന ആ പുസ്തകം പ്രസിദ്ധീകരിച്ചതും അല്ലെങ്കിൽ ഏറ്റുവാങ്ങിയതുമൊക്കെ ഇത് ഈ ദൃഷ്ടിയിലല്ല.
അതെ,
പക്ഷേ പുസ്തകം ഇറങ്ങി അത് വായിക്കുമ്പോഴാണ് ഇത് യഥാർത്ഥത്തിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞ പോലെയായി പോയി സംഭവം.
കള്ളിവയലിൻ്റെ പുസ്തകം ശരിക്കും KERALA ത്തിലെ ആളുകൾ, ക്രൈസ്തവർ തന്നെ നന്നായി ഒന്ന് വായിക്കേണ്ടുന്ന പുസ്തകമാണ്.
നന്നായി വായിക്കേണ്ടത് പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഭയാശങ്ക ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒഴിവാക്കിയാൽ യഥാർത്ഥത്തിൽ ഹൈന്ദവ സമൂഹവുമായിട്ട് ഹൈന്ദവ സംഘടനകൾ, ഒരു കാര്യം എന്ന് വെച്ചാൽ ഹിന്ദു സമൂഹത്തെ ഹിന്ദുത്വം ആശയമായിട്ട് സ്വീകരിക്കുന്ന സംഘടനകൾക്ക് മറ്റ് മതസ്ഥരോട് അസഹിഷ്ണുക്കളാവാൻ പറ്റില്ല. കാരണം ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അത് ഏത് ദൃഷ്ടിയിൽ നിങ്ങളെടുത്തോ, അത് പൊളിറ്റിക്കൽ ഹിന്ദു എന്ന് നിങ്ങൾ പറഞ്ഞോ, അതല്ലെങ്കിൽ കൾച്ചറൽ ഹിന്ദു എന്ന് പറഞ്ഞോ, ഏത് ദൃഷ്ടിയിലുള്ള ഹിന്ദുവിനെ എടുത്താലും ആ ഹിന്ദുവിന് എല്ലാ വിഭാഗങ്ങളെയും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു കാഴ്ചപ്പാട്, ആ സർവധർമ്മ സമഭാവം എന്ന് പറയില്ലേ, അതുള്ളതാണ്. അതുകൊണ്ട് ക്രൈസ്തവരും മുസ്ലിങ്ങളും അവരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഭാരതത്തിൻ്റെ പുരോഗതിക്ക്, പ്രത്യേകിച്ച് ഈ KERALA ത്തിലെ ഈ ഇട്ടാവട്ടത്തിൽ കിടന്ന് കളിക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രചരണങ്ങളിൽ കുടുങ്ങി അവരവരുടെ ജീവിതം പാഴാക്കാതെ യഥാർത്ഥത്തിൽ വികസിത ഭാരതം എന്ന സങ്കല്പത്തിലേക്ക് മുന്നേറുന്ന രാഷ്ട്രത്തോടൊപ്പം നിൽക്കാൻ ഈ KERALA ത്തിലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും ഒരു വലിയ മാറ്റം ഉണ്ടാവും. KERALA ഇന്ന് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം അതിലൂടെ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
അല്ല, ഈ രണ്ട് സമുദായങ്ങളും പൊതുവിൽ നേരിടുന്ന ചില സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് മദ്യവും മയക്കുമരുന്നുമാണ്. പിന്നെ സ്വസമുദായത്തിൽ നിന്ന് വലിയ തോതിൽ കുട്ടികൾ അന്യമതത്തിലേക്ക് കൺവേർഷൻ, പല കാരണങ്ങൾ, പ്രലോഭനങ്ങൾ കൊണ്ട്. ഇതിന് രണ്ട് ലവ് ജിഹാദ് എന്ന് പറയാം, അതല്ലെങ്കിൽ പാലാ ബിഷപ്പ് പറഞ്ഞ പോലെ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയാം. KERALA ത്തിൽ ഏറ്റവും കൂടുതൽ ഇതിന് വശംവദരാവുന്നത്, ഇതിൽ വീണു പോകുന്നത് കണക്കുകൾ പരിശോധിച്ചാൽ ക്രൈസ്തവരും ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുമാണ്.
ആണ്.
അപ്പോൾ രണ്ട് കൂട്ടർക്കും ഈ രാഷ്ട്രീയ കാരണങ്ങൾക്കപ്പുറത്ത് സമുദായത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നങ്ങളിൽ ഒന്നിക്കാവുന്നൊരു പ്ലാറ്റ്ഫോം KERALA ത്തിൽ കിടക്കുന്നുണ്ട്.
അതായത് KERALA ത്തിൻ്റെ സാഹചര്യത്തിൽ ഇന്ന് KERALA നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഒരു മുസ്ലിം ഹെജിമണി ഉണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. KERALA ത്തിലെ മുസ്ലിം ഇപ്പോൾ 27% സെൻസസ് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 30% കഴിഞ്ഞിട്ടുണ്ട്.
30 കഴിഞ്ഞിട്ടുണ്ട്,
30% കഴിഞ്ഞിട്ടുള്ള ഏത് സംസ്ഥാനത്തും രാജ്യത്തും ആ വിഭാഗം അവരുടെ മതപരമായ ഒരു ജൈവ സ്വഭാവം അനുസരിച്ചിട്ട് അവിടെ ഡൊമിനൻസ് കാണിക്കുക എന്നുള്ളത് ഒരു ലോകത്തെവിടെയും അവർ കാണിച്ചിട്ടുള്ള ഒരു കമാൻഡിങ് സിറ്റുവേഷനിലേക്ക് മാറ്റും.
ഒരു കമാൻഡിങ് സിറ്റുവേഷനിലേക്ക് വരും.
അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്. ബാക്കിയുള്ള ജനാധിപത്യ സങ്കല്പം, മതേതര സങ്കല്പം ഒക്കെ തകർത്ത് അവരുടെ വിശ്വാസ പ്രമാണത്തിന് ഡൊമിനൻസ് കൊണ്ടുവരാൻ അവർ ഏതറ്റം വരെയും പോകും. ഇപ്പോൾ CPM അടക്കം എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മുൻപ് വിട്ടുവീഴ്ച ചെയ്യാത്ത CPM-ന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരിക. CPM പണ്ട് ശരീഅത്തിനെ സംബന്ധിച്ചുള്ള നിലപാടെടുത്തിരുന്നു. CPM മറ്റേ ഓരോ വിഷയത്തിലും ഓർമ്മയിൽ പോലുമില്ല.
അത് ഓർമ്മയിൽ പോലും ഇല്ല ഇപ്പോൾ.
സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചുള്ള നിലപാട്, ഇതിലൊക്കെ CPM പിന്നോട്ട് വാങ്ങിയെന്ന് വെച്ചാൽ ഈ ഡൊമിനൻസ് CPM-നെയും വിഴുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഡൊമിനൻസിൻ്റെ ഇരകളാണ് യഥാർത്ഥത്തിൽ KERALA ത്തിലെ ക്രൈസ്തവരും ഹിന്ദുക്കളും. അത് ലവ് ജിഹാദിൻ്റെ കാര്യത്തിലായാലും നക്കോട്ടിക് ജിഹാദിൻ്റെ കാര്യത്തിലായാലും രാഷ്ട്രീയമായ അവകാശങ്ങൾ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിഷേധിക്കപ്പെടുന്നു.
KERALA ത്തിലെ മുസ്ലിങ്ങൾ 30%, ക്രൈസ്തവർ 18%.
30.
എന്നാൽ ന്യൂനപക്ഷ അവകാശങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ കേവലം 18% മാത്രം ക്രിസ്ത്യാനികൾക്ക് കൊടുത്താൽ മതി എന്നുള്ള നിലയാണ് KERALA ത്തിലുണ്ടായിരുന്നത്. ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധവും ഒക്കെ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുണ്ടായി വന്നിട്ടുണ്ട്. അപ്പം വിഭവങ്ങൾ പങ്കുവെക്കുന്ന കാര്യത്തിൽ പോലും ന്യൂനപക്ഷങ്ങളിൽ പെടുന്ന ക്രൈസ്തവർ പിന്തള്ളപ്പെടുന്നു, അവഗണിക്കപ്പെടുന്നു.
അതെ, ഈ ക്രൈസ്തവർക്ക് സംവരണമില്ല KERALA ത്തിൽ.
അതെ, ലത്തീൻ കത്തോലിക്കർക്ക് മാത്രമേ ഉള്ളൂ.
ക്രൈസ്തവർക്ക് അത് ഒരു വിഭാഗത്തിലാണ്, ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗത്തിലാണ്. ലത്തീൻ കത്തോലിക്കർക്കും ഇപ്പോൾ നാടാ ക്രിസ്ത്യാനികൾക്കും സംവരണത്തിൻ്റെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് സംവരണമുണ്ട്.
ഒരു കമ്മ്യൂണിറ്റി അറ്റ് എ ഹോൾ.
കമ്മ്യൂണിറ്റി എന്നുള്ള നിലയ്ക്ക് മുസ്ലിങ്ങൾക്ക് സംവരണമുണ്ട്. എന്തുകൊണ്ട്? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഏത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങളെ മുഴുവൻ സംവരണത്തിൻ്റെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുന്നത്? ഏത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല, ഞാൻ കേട്ടിട്ടുള്ളത് KERALA ത്തിലെ മുസ്ലിങ്ങളിലെ മാപ്പിള വിഭാഗത്തിന് മാത്രമായിരുന്നു സംവരണം ഉണ്ടായിരുന്നത്. അതൊരു ജിയോയിലൂടെ KERALA ത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും മാപ്പിളകളാണെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ഒരു സർക്കാർ ഉത്തരവ് വഴിയാണ് ഈ മതാടിസ്ഥാനത്തിലുള്ള സംവരണം KERALA ത്തിൽ മാത്രം മുസ്ലിം സമുദായത്തിന് നൽകുന്നതെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളത്.
മണ്ഡൽ കമ്മീഷൻ വളരെ കൃത്യമായിട്ട് മുസ്ലിങ്ങളിലെ ജാതികൾ ഉണ്ട് എന്ന് പറയുകയും ആ ജാതികളിലെ പിന്നോക്ക ജാതി ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പിന്നോക്കക്കാർക്കാണ് സംവരണം കൊടുക്കണമെങ്കിൽ നമുക്ക് പിന്നോക്കം എന്നുള്ള പട്ടികയിൽപ്പെടുത്തി OBC പട്ടികയിൽപ്പെടുത്തിയാണ്. The entire Muslim, Yusuf Ali അടക്കം ഈ സംവരണത്തിന് അർഹരാണ്.
സംവരണത്തിന്. അതെ,
ഈ സംവരണത്തിന് അർഹരാണ്. യൂസഫ് അലി അടക്കം, അബ്ദുൾ വഹാബോ യൂസഫ് അലിയോ PV അൻവറോ ഇതുപോലുള്ള ആരൊക്കെ ഉണ്ടോ അവരൊക്കെ ഈ സംവരണത്തിന് അർഹരാണ് എന്ന് പറയുമ്പോൾ ഓൺ what grounds? 2016 KC Zacharia നടത്തിയിട്ടുള്ളൊരു പഠനമുണ്ട്. CDSന് വേണ്ടി നടത്തിയ പഠനമാണ്. KC Zacharia എന്ന് പറയുന്നയാൾ വേൾഡ് ബാങ്കിൻ്റെ ഡെമോഗ്രാഫറായിട്ട് അറിയപ്പെടുന്ന ആളാണ്. ഇന്നും KERALA ത്തിൽ ജീവിച്ചിരിക്കുന്ന 10, 85, 90 വയസ്സോളായിട്ടുള്ള ആളാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ചേഞ്ചിങ് KERALA എന്ന് പേരുള്ളത്. വളരെ വ്യക്തമായിട്ട് KERALA ത്തിലെ ഡെമോഗ്രാഫിയെ റിലീജിയസ് അടിസ്ഥാനത്തിൽ, കാസ്റ്റ് അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പഠനത്തിൽ മുസ്ലിം സമുദായം ഹിന്ദുക്കളിലെ OBCയേക്കാൾ വളരെ വളരെ മുന്നിലാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ പാറ്റേൺ അനുസരിച്ച് തിരിച്ചിട്ടുണ്ട്. അവർ സാമ്പത്തികമായിട്ടുള്ള ദൃഷ്ടിയിൽ, സോഷ്യൽ ദൃഷ്ടിയിൽ, കൾച്ചറൽ ദൃഷ്ടിയിൽ, വിദ്യാഭ്യാസ ദൃഷ്ടിയിൽ മുസ്ലിം സമുദായത്തിൻ്റെ മുന്നോക്കാവസ്ഥ എണ്ണി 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 പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായം KERALA ത്തിൽ മുന്നോക്കാവസ്ഥയിലാണെന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് KC സക്കറിയയാണ്. മറ്റേ സംഘപരിവാർ പഠനമല്ല, CDSന് വേണ്ടി നടത്തിയ പഠനമാണ് അത്. ആ പുസ്തകം അവൈലബിൾ ആണ്. അപ്പോൾ ഇത് തുറന്നു പറയാൻ തയ്യാറല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്രൈസ്തവരും ഹിന്ദുക്കളും ഈ മുസ്ലിം ഹെജുമണി എന്ന് പറയുമ്പോൾ സർവ്വസാധാരണ മുസ്ലിങ്ങളെ നമ്മളതിൽ പെടുത്തണ്ട. മുസ്ലിങ്ങളുടെ പേരിൽ രാഷ്ട്രീയ അധികാരം കൈയാളുന്ന ഒരു വിഭാഗമുണ്ട്. മുസ്ലിങ്ങളുടെ പേരിൽ സാമുദായിക നേതൃത്വം വഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് ഈ മുസ്ലിങ്ങളെ മടക്കി ഭരിക്കുന്നത്. അവരാണ് ഈ മുസ്ലിം വോട്ട് ബാങ്കിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർവ്വ അധികാരങ്ങളും കൈയാളുന്നത്. അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും സർവ്വ മതേതര സങ്കല്പങ്ങളെയും അടിയറ വയ്ക്കുന്നത്, സർവ്വ സാമൂഹ്യ സമത്വ അവകാശങ്ങളും മറ്റുള്ളവർക്ക് നിഷേധിക്കുന്നത്. അപ്പോൾ ഇത് KERALA ത്തിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരേപോലെ അനുഭവിക്കുകയാണ്. ക്രൈസ്തവർ എന്തുകൊണ്ട് ഇത് കാണുന്നില്ല എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട വസ്തുതയാണ്. പല ബിഷപ്പുമാരും പലപ്പോഴും ചില അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരും? അവരാകെ പറയുന്നത് അല്ല, ഉദ്ദണ്ടംപൂരിലെ ഒരു കന്യാസ്ത്രീയെ തുറിച്ചു നോക്കി, ബജ്രംഗ് ദളുകാരൻ ഒരു ആരോ കല്ലെറിഞ്ഞു.
അതെ,
ഈ ചെറിയ ചെറിയ ഇഷ്യൂസാണ് ഇവരുടെ മുമ്പിലുള്ള പ്രശ്നം. ലോകം മുഴുവൻ ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്നത് ആര് മുഖേനയാണ്? ഈ കാര്യങ്ങളൊക്കെ വസ്തുത
അല്ല, ഇതിപ്പോൾ ക്രൈസ്തവ തിരിച്ചറിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുമ്പോൾ അതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്നു. അവിടെ കൂട്ടക്കൊല നടക്കുന്നുണ്ട്, തർക്കമില്ല, കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് മൂലകാരണം ഇസ്രായേലിൽ നടത്തിയ അതിനീചമായ ആക്രമണമാണ് എന്നത് പറയാൻ ആരും തയ്യാറല്ല.
അല്ല, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സാംസ്കാരിക നായകരും മാധ്യമങ്ങളുമൊക്കെ എന്തുകൊണ്ടാണ് ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് എന്ന് ചോദിച്ചാൽ ഈ 30% വരുന്ന ഡൊമിനൻസിനെ ഭയന്നിട്ടാണ്.
അതെ, അല്ല, അത് ക്രൈസ്തവർ മനസ്സിലാക്കുന്നുണ്ട്.
ഈ ഡൊമിനൻസിനെ ഭയന്നിട്ടാണ്. അത് ക്രൈസ്തവർ മനസ്സിലാക്കി വന്നാൽ നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഡൊമിനൻസ് KERALA ത്തിൽ കാശ്മീരിൽ നിന്ന് ഓടിപ്പോയത് പണ്ഡിറ്റുകളാണെന്നുണ്ടെങ്കിൽ KERALA ത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കൂട്ടത്തിൽ ക്രൈസ്തവരും ഉണ്ടാകും എന്നുള്ളത് അവർ മറക്കാതിരുന്നത് നല്ലത്.
അതെ അതെ. അല്ല, നമ്മൾ ഈ പറഞ്ഞു വരുന്നത് സമ്മപ്പ് ചെയ്യുമ്പോൾ KERALA ത്തിൽ ഹിന്ദുക്കളും ക്രൈസ്തവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏതാണ്ട് സമാനമാണ്.
സമാനമാണ്
ഇതിനെതിരെ പൊതു പ്ലാറ്റ്ഫോം ഉണ്ടായി വരുമെന്നാണോ ഒരു ഹിന്ദു സംഘടനയുടെ നേതാവെന്ന നിലയിൽ അങ്ങേക്ക് തോന്നുന്നത്?
അല്ലെ? പ്ലാറ്റ്ഫോം ഇപ്പം നമ്മളൊരു രാഷ്ട്രത്തെയാണ് നമ്മൾ മൊത്തത്തിൽ KERALAM പോലുള്ള ഒരു സംസ്ഥാനത്ത് സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിന് വിഘാതമായി നിൽക്കുന്ന ഒരു മത സംഘടിത രൂപം, അത് അവരുടെ മതവിശ്വാസം മറ്റുള്ളവരെ മേൽ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള മൂവ്മെൻ്റായിട്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഭരണഘടന ഉദ്ദേശിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പറയുന്ന തരത്തിലുള്ള മതേതരത്വം, ജനാധിപത്യം ഒക്കെ നിലനിൽക്കണമെങ്കിൽ, സാമൂഹ്യനീതി നിലനിൽക്കണമെങ്കിൽ മറ്റ് വിഭാഗങ്ങളുടെ കൂടിയും ഒരു ഏകീകരണം അനിവാര്യമായിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവിലേക്ക് KERALA ത്തിലെ ക്രൈസ്തവരെത്തിയാൽ തീർച്ചയായും ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവും, ഗുണപരമായ മാറ്റം ഉണ്ടാവും.
സാമൂഹ്യനീതി വലിയ ഗുണപരമായ മാറ്റമുണ്ടാകും എന്നാണ് കരുതുന്നത്.
ആ മാറ്റം ഉണ്ടാവും. രാഷ്ട്രീയക്കാരുടെ കെണിയിൽപ്പെടാതിരിക്കാൻ ക്രൈസ്തവർ ശ്രമിച്ചാൽ, ഇത് KERALA മാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് ബലം പിടിക്കുന്നവർക്ക് ഇത് KERALA മാണ് എന്ന് പറയാൻ, അവശേഷിപ്പിക്കാൻ സാധിക്കണമെങ്കിൽ, KERALA ത്തെ അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിയണമെങ്കിൽ ഈ ഒരു ഐക്യം അനിവാര്യമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ബോധിപ്പിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് നമുക്ക് കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ആശയത്തിൻ്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റായിട്ട് നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ മാറിയേക്കാം. നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.